ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് പണികളാണ് കേട്ടോ. രാവിലത്തെ ചോറും കറിയൊക്കെ ആയി. കുഞ്ഞാറ്റ സ്കൂളുണ്ട്, കുഞ്ഞാറ്റ സ്കൂളിൽ പോയി. അപ്പോഴേക്ക് റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. 9 മണിയായിട്ടോ സമയം. അപ്പോൾ റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുക കേട്ടോ. കണ്ണൻ വെള്ളം വേണം പറഞ്ഞിട്ട് കണ്ണൻ വെള്ളം എടുത്ത് കുടിക്കുക കേട്ടോ. ഞാൻ ജഗ്ഗിലും കുപ്പിയിലൊക്കെ ആക്കി വയ്ക്കും. വേണ്ട സമയത്ത് കണ്ണൻ എടുത്ത് പോയി കുടിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ റേഷൻ കട, 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി റേഷൻ കടയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. എനിക്ക് കാഞ്ഞിരം പോകണം, കണ്ണന് മരുന്നില്ല, മരുന്ന് മേടിച്ചിട്ട് വന്നിട്ട് വേണം കേട്ടോ. രാവിലെ കൊടുക്കാനുള്ള മരുന്നുള്ളൂ, വൈകുന്നേരത്തേക്ക് കൊടുക്കാനുള്ള മരുന്ന് പോയി മേടിച്ചിട്ട് വന്നിട്ട് വേണം കേട്ടോ. അങ്ങനെ നടക്കാൻ പറഞ്ഞാൽ കുറച്ച് നടക്കാൻ ദൂരമുണ്ട്. ബസ്സിന് പോകച്ച 10 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വലിഞ്ഞ് നടക്കുകയാണ്. അമ്മനോട് പറഞ്ഞു, അമ്മ കണ്ണനോട് ഒറ്റയ്ക്കുള്ളൂ, പോയി നോക്കി, ഞാൻ ഇപ്പോൾ വരാം മരുന്ന് മേടിച്ചിട്ട് പറഞ്ഞിട്ട് അമ്മനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ വന്ന് നോക്കി തുണികളൊക്കെ വെയിലത്തിട്ടിരിക്കണു, ചാക്കൊക്കെ പുറത്ത് വെയിലത്തൊക്കെ ഇട്ടിരിക്കണു കേട്ടോ. അങ്ങനെ ഞാൻ അക്ഷയയിൽ പോകണം, അവന് സ്കോളർഷിപ്പിന്റെ ശരിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി ശരിയാക്കിയിട്ട് വേഗം വന്നു കേട്ടോ. വരുന്ന സമയത്ത് മാവേലി പോയിട്ടുണ്ടായിരുന്നു. മാവേലി പോയപ്പോൾ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ വരുന്ന സമയത്ത് കടയിൽ കയറി കുറച്ച് മുട്ട മേടിച്ച് വന്നു കേട്ടോ. ഞങ്ങൾക്ക് രാവിലെ വെണ്ടക്കപ്പുളിയായിരുന്നു, വെണ്ടക്കപ്പുളി ഉള്ളിച്ചമ്മന്തിയായിരുന്നു കേട്ടോ. അത് കൂട്ടിയിട്ട് ഞങ്ങൾ രാവിലെ കഴിച്ചത്. പിന്നെ ഞാൻ വന്നിട്ട് മുട്ട പൊരിച്ച് ഞാൻ കണ്ണന് വെണ്ടക്കപ്പുളി മുട്ടയും പൊരിച്ച് ചോറൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഇഷ്ടമായി ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഒരുപാട് അറിവുകളൊന്നുമില്ല, ഉള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ അതിന് മാത്രം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ചുമരിൻ്റെ ഉള്ളിൽ കിടന്ന് ഞാനും എൻ്റെ മക്കളും ഓരോന്ന് കാണിക്കുക അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ നമ്മൾ പുറത്തേക്ക് പോവുക, പുറം ലോകമായിട്ടൊരു ബന്ധം അങ്ങനെ എന്താ പറയുക, അതിനൊന്നും ഇല്ലല്ലോ. നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ ഓരോന്ന് ചെയ്യണത് തന്നെയല്ലേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സാധാരണക്കാരിൽ സാധാരണക്കാരാട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണം കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുക്കാനും എങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിതന്നെ ചെയ്യണ ഓരോരുത്തരോടൊക്കെ ചോദിച്ചിട്ടാട്ടോ, എൻ്റെ ചേച്ചീൻ്റെ മക്കളോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ.